പിങ്കി.
ഹായ് എടാ, നമ്മളെന്ത് ഇവിടെ?
ഓ,
നീ പറഞ്ഞ ജോലി ഇവിടെ?
ജോലി ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തന്നെ.
എന്താ
ഹോട്ടലിന്റെ ഫ്രണ്ടില്.
ഹോട്ടലിന്റെ ഫ്രണ്ടിലോ?
ഓ, രാവിലെ ഒരു വണ്ടിയും ബാഗുമായിട്ട് ഇവിടെ വന്നിരിക്കണം.
ഹോട്ടലിന്റെ ഫ്രണ്ടിൽ എന്ത് ജോലി? ആ എന്നിട്ട്?
അപ്പോഴേ നമ്മളെ ഫോണിൽ ആരെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യും.
ആ
ആ ഓർഡറിനെ കൊണ്ട് ഹോട്ടലിൽ കാണിക്കുമ്പോൾ അവർ ഫുഡ് തരും. അതിനെ കൊണ്ട് അഡ്രസ്സിൽ കൊടുത്തിട്ട് അവിടുന്ന് പൈസ തരും. അതിൽ നമ്മളെ കമ്മീഷൻ എടുത്തിട്ട് ബാക്കി കൊണ്ട് ഹോട്ടലിൽ കൊടുത്താൽ മതി. ഇത് തന്നെ ജോലി,
ഫുഡ് ഡെലിവറിയോ?
ഇത് തന്നെ ജോലി. മനസ്സിലായാ?
എടാ കണ്ണപ്പ, എനിക്ക് അതൊന്നും പറ്റൂല. ഈ നട്ടുച്ച വെയില് അങ്ങോട്ട് നടന്ന് വണ്ടി ഓടിച്ചോണ്ട് പോയി ഫുഡ് കൊടുക്കാന്ന് വെച്ചാ എനിക്ക് പറ്റൂല.
ഇല്ല, ഇനി നിനക്ക് ഞാൻ സർക്കാർ ജോലി വാങ്ങിച്ചു തരാം.
എടാ അതല്ലടാ, ഞാൻ എങ്ങനെ, എനിക്കിതൊന്നൊരു
പിന്നെ എടി പിങ്കി, ഇതെന്തിനാണ്? ഒരു പാടുമില്ല. ആൾക്കാരെ വീട്ടിൽ ഫുഡ് എത്തിക്കുക, അതെന്തിനാണ് പാട്? വണ്ടിയിൽ പോവായി.
അങ്ങനെയല്ല എടാ, നീ ഒന്ന് ആലോചിച്ചൂടെ. എന്റെ അച്ഛൻ ബാങ്കിൽ ജോലിയൊക്കെ അല്ലടാ ചെയ്യണേ.
അതുകൊണ്ട് ദാ ഇവിടെ ഇരിക്കണ ഇവരെല്ലാവരും ഈ ജോലിക്ക് വേണ്ടി വന്നിരിക്കണവരാണ്. ഇവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അവർ ഈ ജോലിക്കാണ് വന്നിരിക്കണത്. നാണക്കേടൊന്നും വിചാരിക്കണ്ട പിങ്കി. നമുക്ക് 10 പൈസ ആണെങ്കിൽ ആരെ ഫ്രണ്ടിലും പോയി കൈ നീട്ടണ്ടല്ല. ഈ ജോലി ചെയ്താൽ നിന്റെ കയ്യിൽ 10 പൈസയും കാണും.
അതൊക്കെ ശരിയാണ്, പക്ഷെ
നീയല്ലേ പറഞ്ഞു എൻ്റെ കൂടെ എന്തൊരു ജോലി വേണോ ചെയ്യാം, ജോലി ഒപ്പിച്ചു തന്നാ മതി. പിന്നെ നീ വീട്ടിലിരുന്നും കൊണ്ട് ഫോണിൽ ഓർഡർ ചെയ്യുമല്ല അത് ഇത് ഒക്കെ. അപ്പോഴേ എന്റെ കണ്ണും നട്ടും കാത്തിരിക്കും നമ്മളെ പോലെ ഡെലിവറി ബോയ്സ് വരാൻ വേണ്ടി. നീ കേട്ടില്ല അന്നദാനം മഹാദാനം, തിന്ന് തിന്ന സമാധാനം എന്നൊക്കെ?
തിന്നിരുന്ന
സമാധാനം ഒന്ന് അത് തന്നെ ജോലി. നീ പേടിക്കൊന്നും വേണ്ട. ഇത് നിനക്കുള്ള ബനിയെ, ഇത് നിനക്കുള്ള ബാഗ്.
ബാഗ് ഇത്ര വലിയ ബാഗ് എന്തിന്?
ഇതൊന്നും അല്ല, ഇതിലും വലുത് വേണം. പിന്നെ ഇതാണ് നിനക്കുള്ള വണ്ടി.
വണ്ടിയാ?
ആ, ഇതെല്ലാം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെയാണ്, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നത്.
ഇതാര വണ്ടി?
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നിനക്കൊരു വണ്ടി എടുക്കാം പൈസ കിട്ടിയ ശേഷം, കേട്ടാ. പിന്നെ ഒരു തൊപ്പി കിട്ടിയില്ല, അത് നീ സെറ്റ് ചെയ്യണം കേട്ടാ.
ആ
അച്ഛൻ വലിയ ബാങ്ക് മാനെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു കാര്യം.
പിടിച്ചോണം.
കറക്റ്റായിരിക്കും, അത് കുഴപ്പമില്ല.
വലുത്
ഞാൻ വലുതായിട്ട് കിടക്കട്ടെ.
കൊള്ളോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ ചെയ്യാല്ലേ?
നാളെ തൊട്ട്.
ഓ, ഏത് നേരവും ഫോണിൽ തന്നെ.
ആ അച്ഛാ, പിങ്കി എവിടെ?
ആ
നേരത്തെ ഒരു ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടല്ലോ.
പിങ്കിയാ?
ആ,
അവൾക്ക് ശരിക്ക് വഴക്കോട് തന്നെ ഞാൻ വിട്ടത്.
എന്തിന്?
അവള് രാവിലെ വന്നിട്ട് 50,000 രൂപ വേണം അവൾക്ക്.
50,000 രൂപയോ?
ആ, അവൾക്കിപ്പം എവിടെയൊക്കെ ടൂറ് പോകണം, വണ്ടി വാങ്ങിക്കണമെന്ന്, ടൂ വീലർ വാങ്ങിക്കാൻ 50,000 രൂപ.
എന്തിന് അവക്ക്? ആ, ഇത് ടൂ വീലറാ?
ആ,
ഈ 18 വയസ്സ് തികയാത്ത കൊച്ചിന് എങ്ങനെ ടൂ വീലർ ഓടിക്കാൻ പറ്റും?
ആരത്തെ പറയേ.
കൊള്ളാം എന്തായാലും.
എന്തോ നീ
പിന്നെ അച്ഛാ, അമ്മ ഇല്ലാത്തോണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അമ്മയില്ലാത്തോണ്ട് ഇപ്പൊ മനസ്സിലായ അമ്മയുടെ വില. അമ്മയില്ലെങ്കിൽ ഇവിടെ ആഹാരമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. മനസ്സിലായ? ഒരു കാര്യം ചെയ്യാം, ഞാൻ കയറി കഞ്ഞിയും പയറുണ്ടാക്കാം.
അയ്യോ അച്ഛാ അതല്ല, മേളിൽ ആ ശ്രീകുട്ടി ആന്റി ഇല്ലേ, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? നമുക്കാണെങ്കിൽ കഞ്ഞിയോ പയറോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാം. അവർക്ക് അങ്ങനെയാണോ?
മക്കളൊരു കാര്യം ചെയ്യും, ശ്രീകുട്ടിയുടെ എന്താ വേണ്ടതെന്ന് ചോദിച്ചു, ഇഷ്ടമുള്ള എന്താന്ന് ചോദിച്ചിട്ട് മോള് പുറത്തുനിന്ന് ഓർഡർ ചെയ്യും.
ആ ആ ആ അതാണ്.
പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതെന്ന് പറയണ്ട.
ഇല്ല ഇല്ല.
ഓൺലൈൻ വഴി ഓർഡർ ചെയ്യും, എന്താ വേണ്ടതെന്ന് വെച്ചിട്ട്. അവൾക്കും എന്ത് വേണമെന്ന് ചോദിച്ചു, പിങ്കിക്കും.
അവളെവിടെ?
ഞാൻ കണ്ടില്ല, വല്ല കാർത്തൂൻ്റെ വീട്ടിലും പോയി കാണും. മക്കളെ നീ ഓർഡർ ചെയ്യും, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ.
ആ ആ.
കറങ്ങാൻ പോയിട്ടുണ്ടവള്.
നിനക്കെന്താ പിങ്കി പെട്ടെന്നൊരു ജോലി വേണമെന്ന് ആഗ്രഹം? വീട്ടിൽ വല്ല തിന്നും കുടിച്ചിരുന്നാ പോരെ?
പോടാ. എടാ, പെൺകുട്ടികളായ ജോലിയൊക്കെ വേണം. എന്റെ മാമി അങ്ങനെയാണ് പറയണത്.
ഓ, അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് കച്ചകെട്ടി ഇറങ്ങിയത്.
അങ്ങനെയല്ല, ചുമ്മാ ഒരു ജോലിയെ ഒരു ആഗ്രഹം.
ആ, നല്ല കാര്യം.
എടാ, നിനക്ക് ഇതല്ലായിരുന്നല്ലോ ജോലി, നേരത്തെ വേറെന്തോ ആയിരുന്നില്ലേ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്ത് ജോലിയാണോ ചെയ്യും. ഇന്ന് ഫുഡ് ഡെലിവറി, നാളെ കാറ് കഴുകും, മുറ്റം തൂക്കും, ഇല്ല.
എടാ, എനിക്കെന്തോ മെസ്സേജ് വന്നടാ, നോക്ക്.
എടാ നോക്കട്ടെ ഇങ്ങോട്ട്. എടി ഇത് ഫുഡ് ഓർഡർ.
ഇത് ഫുഡ് ഓർഡറാ?
ഓ
എവിടെ? എങ്ങോട്ട്? നല്ല പരിചയമുള്ള അഡ്രസ്. എടാ, എന്റെ വീട്ടിലോട്ടടാ.
ആ, അത് പൊളിച്ച്. ഫസ്റ്റ് ഓർഡർ വീട്ടിൽ നിന്ന് തന്നെ.
എന്ത് പൊളിച്ചു? എടാ, ഇനി ഞാൻ എങ്ങനെ ഈ ഫുഡും കൊണ്ട് വീട്ടിലോട്ട് കയറും?
ഫുഡും കൊണ്ട് വീട്ടിൽ പോവുക, ഫുഡ് കൊടുക്കുക, മാസം 4 ഡയലോഗ് അടിക്കുക, ക്യാഷ് വാങ്ങുക, അടുത്ത ഓർഡർ എടുക്കുക, പോവുക, ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഞാൻ ഫുഡ് എടുത്തു തരാം.
അയ്യോ, അച്ഛനെങ്ങാനും കണ്ട.
ഇതാ പിടി.
ഞാൻ തന്നെ പോണോ?
പിന്നെ ജോലിയും വേണം, ജോലി ചെയ്യാനും വയ്യ.
അടച്ചേർക്കി.
Pinky, best wishes.
Thank you.
Okay.
പോയിട്ട് വരാം.
ഹലോ, ഫുഡ് ഓർഡർ ചെയ്തിരുന്നില്ലേ? ആ ഫുഡ് ഡെലിവറി വന്നിട്ടുണ്ടേ, ഒന്നൊന്ന് കളക്ട് ചെയ്യോ? ആ ശരി.
എന്തുവാടി ഇവിടെ ഫാൻസി ഡ്രസ്സ് കിടക്കുന്ന? ഫുഡ് ഓർഡർ ചെയ്ത ആളെവിടെ ഇപ്പൊ വിളിച്ചിട്ട് വെച്ച്?
ഫാൻസി ഡ്രസ്സോ? ഞാൻ
നീ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നാ ഫുഡ്?
എടി, ഞാനാണ് ഫുഡ് ഡെലിവറി ചെയ്ത് തരാൻ വേണ്ടി വന്നത്.
എന്തോന്ന്?
ആ
ഓടി.
എടി, ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ തീരുമാനിച്ചടി.
എന്തോന്ന് പറയണേ? ഇതിനാണോ നീ രാവിലെ പോയത്?
അതെ. ആ എന്ത് നീ കാശിങ് ഇടങ്ങോട്ട്.
എന്തോന്നടി ഇത്? അച്ഛാ അച്ഛാ,
ആ എന്താ?
ഒന്ന് വേഗം വാ.
എന്ത് മോളെ?
ഇതുണ്ടോ?
എന്തോന്ന് മക്കളെ?
എന്താ നോക്കൂ.
എന്താച്ചാ അച്ഛാ ഞെട്ടേന്ന് വേണ്ട അച്ഛാ. ഞാൻ പിങ്കി രവീന്ദ്രനാഥ്. നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിരുന്നില്ലേ?
ആ
അത് തരാൻ വേണ്ടി വന്ന ആളാ ഞാനാണ്.
ഫുഡ് കൊണ്ടുവന്ന നീയാ? എന്തോന്ന് മോളെ ഇത്?
എന്ത്
നീ എന്ത് ഈ പണിക്ക്?
ഈ പണിക്കെന്ത് എന്ത് പ്രശ്നം എന്താ?
അല്ല,
എടി, വെയിലും കൊണ്ട് ഉള്ള ഹോട്ടലിലേക്ക് മുമ്പിൽ പോയി കാത്തു കെട്ടി നിന്ന് ഓരോ വീടുകളിലും കൊണ്ട് കൊടുത്ത് എന്തോന്ന് മക്കളെ ഇത്? ഇതിനാണോ നിന്നെ ഞാൻ പഠിപ്പിച്ചത്?
നീ ഇതിനാണോ രാവിലെ അച്ഛൻ്റെ കൂടെ വഴക്കുണ്ടാക്കി പൈസയും ചോദിച്ചിട്ട് പോയത്?
ആ അതെ അതെ.
എന്റെ മോളെ,
അല്ല, ഈ ജോലിക്ക് എന്തുവാ പ്രശ്നം? ഇപ്പൊ നിങ്ങൾ തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇത്ര നേരം എന്നെ കാത്തല്ലേ ഇവിടെ നിന്നേ അല്ലേ?
ആ ആ
അച്ഛ വിശക്കുന്നവന് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും മഹത്വമായിട്ടുള്ള കാര്യം. അതല്ലേ ഞാൻ ചെയ്യണേ.
എന്റെ മോളെ, അതൊക്കെ ഓക്കെ, പക്ഷെ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടു, നീ ഈ പ്രായത്തിൽ നോക്ക്, ഒരു പെൺകുട്ടിയല്ലേ മോളെ ഇത്?
അച്ഛ പെൺകുട്ടിയായ എന്താ? പെൺകുട്ടിക്ക് ഇന്ന ജോലി ആൺകുട്ടിക്ക് ഇന്ന ജോലി എന്നൊക്കെ ഉണ്ടോ?
അത് അവള് പറഞ്ഞത് ശരിയാണ്. അങ്ങനെ പെൺകുട്ടി ആൺകുട്ടി എന്നുള്ള വേർതിരിവൊന്നും ഇല്ല അച്ഛാ.
എന്നാലും മക്കളെ, അച്ഛന്റെ കൂടെ ജോലിന് ആരെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞാലോ?
കണ്ടു കഴിഞ്ഞാ എന്താച്ചാ? അച്ഛ ഏത് ജോലിയായാലും നമുക്ക് അത് ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മതി. അപ്പൊ നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും.
കറക്റ്റ്.
അതൊക്കെ ശരി. നോക്ക്, വിയർത്ത്.
അച്ഛൻ വിഷമിക്കാതെ അച്ഛാ.
അച്ഛാ പൈസ അച്ഛാ, എനിക്ക് ഒരുപാട് ഡെലിവറി ഉണ്ട്, ഒരുപാട് അടുത്ത് പോകാനുണ്ട്.
ഇല്ലടി, ഞാൻ തരാം. ദാ.
ദാ മൊത്തമുണ്ടോ?
മോളെ, ഈ വണ്ടി ആരുടെ?
ആ പറയും പോലെ വണ്ടി എവിടെ നിന്ന് കിട്ടി നിനക്ക്?
വണ്ടിയൊക്കെ അവര് തന്നെനിക്ക്.
ആര് തന്ന്?
അവര് ഫുഡിന്റെ.
മക്കളെ, റോഡിൽ കൂടെ പോകുമ്പോഴേ സൂക്ഷിച്ചൊക്കെ ഓടിക്കണേ കേട്ടോ, ശ്രദ്ധിക്കണേ.
ആ ഷോ ശരി. ഓ പോട്ടെ പോണേ.
ബൈ.
ടാറ്റാ.
സൂക്ഷിച്ച്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.